Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എനിക്കും അവധിയാണ്, പിള്ളേർക്ക് മൂന്നുപേർക്കും അവധിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യണത്.
അപ്പോൾ രാവിലെ തന്നെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ തീർത്ത്. പിള്ളേരിപ്പോൾ രണ്ടാഴ്ച അവധിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അവർ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ ലേറ്റ് ആവണതുകൊണ്ട് തന്നെ ഞാനും ഒരു മൂന്നാല് ദിവസത്തേക്ക് അവധി എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. നമുക്ക് ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലുള്ള പിള്ളേർ, സ്കൂളിൽ പോണ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്ക് അതനുസരിച്ച് ഞാൻ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അഞ്ചു ഇങ്ങനെ ഒക്ടോബറിൽ ഇന്ന ദിവസം തൊട്ട് ഇന്ന ദിവസം തൊട്ട് അവധിയുണ്ട്, അപ്പോൾ അതിലെത്ര നാളാണ് നിനക്ക് വേണ്ടേ, എത്ര ദിവസം വേണ്ടേ എന്നുള്ളത് പറയണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചേ ഇതെന്താടാവുന്നു. പക്ഷേ അങ്ങനെയാണ് സ്കൂളിൽ പോണ അമ്മമാർ, സ്കൂളിൽ പോണ കിൻഡർ ഗാർഡനിൽ പോണ പിള്ളേരുടെ അമ്മമാർക്ക് ഇതേപോലെ ഒക്ടോബറിലും പിന്നെ നമുക്ക് സമ്മറിലും ഉള്ള അവധി അത് നമ്മൾ ഇതേതെടുത്തോ എന്നുള്ള രീതിയിലാണ് കേട്ടോ പറയണത്. അപ്പം അങ്ങനെ എനിക്കൊരു 5 ദിവസം അവധിയായിരുന്നു. ഇനിയൊരു 5 ദിവസം ജയ്മോന് അവധിയാണ്. അങ്ങനെ ഞങ്ങൾ പകുതി പകുതിയായിട്ടാണ് അവധി എടുത്തേക്കണത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവരും കിടന്നുറങ്ങണോണ്ട് തന്നെ ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി. കുറച്ച് നേരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു 7:30 8 മണിക്കുള്ളിൽ എഴുന്നേക്കും എന്തായാലും കേട്ടോ. 7:30 8 മണിക്കുള്ളിൽ എഴുന്നേക്കും. അതിന് പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കില്ല ബ്രേക്ക്ഫാസ്റ്റിന്. എന്തെങ്കിലുമൊക്കെ ബ്രെഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർ പൊതുവേ കഴിക്കൽ കുറവാണ്. വല്ല കാലത്തും കഴിക്കുള്ളൂ, അല്ലാണ്ട് അവർ കഴിക്കാറില്ല കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ ഇതനുസരിച്ച് TV കാണാനും കളിക്കാനും അങ്ങനെയൊക്കെ മൂന്നുപേരും കൂടെ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പം ഇനി ഇന്നും കൂടിയുള്ള അവധി, നാളെ തൊട്ട് ദേ ജോലിക്ക് വീണ്ടും പോകണം. അങ്ങനത്തെ കാര്യങ്ങളിലിരിക്കണം. ഒരു കണക്കിന് അവധി കിട്ടാതിരിക്കാൻ നല്ലത്. ഒരു ദിവസം 2 ദിവസമൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. കൂടുതൽ ദിവസം കിട്ടുമ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ ഭയങ്കര മടിയാണ്. ഞാനാണെങ്കിൽ ഇപ്പം നാട്ടിൽ പോയി വന്നിട്ട് ഒന്ന് ഓർഡറായി ഒന്ന് ജോലിക്ക് പോയി തുടങ്ങിയുള്ളൂ. അപ്പോഴേക്കും വീണ്ടും അടുത്ത അവധിയപ്പോൾ വീണ്ടും മടി. ഇനി ഇങ്ങനെ ഒരു അവധി കിട്ടണമെങ്കിൽ അടുത്ത സമ്മറാണ്, എന്നാലും ഇത്ര ലോങ് അവധി കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ബാക്കി ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ചോറും കറിയും വെക്കാനുണ്ട്. അങ്ങനത്തെ ഒരു കാര്യങ്ങൾ.
അപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്ക് കറിക്ക് വേണ്ടിയിട്ട് ബീൻസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പണികളൊക്കെ വേഗം തീർക്കാമല്ലോ.
ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ സമയം ദേ 10:15. പക്ഷേ ഇനി തൊട്ട് അങ്ങോട്ട് ഒക്ടോബർ തൊട്ട് ഇവിടുത്തെ കാലാവസ്ഥ എന്തായിരിക്കും എന്നറിയോ? ഇപ്പം കാണിച്ചു തരാം. ദേ കണ്ട, വെയിലുമല്ല മഴയല്ലാത്തൊരു കാലാവസ്ഥയാണ്. മൂടിക്കെട്ടി മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ നായിപ്പോവും, നമ്മൾ ഡിപ്രഷൻ അടിച്ചു. അതാണ് ഇനിയിപ്പം ഇവിടെ ഉള്ള കാലാവസ്ഥയുടെ ഒരു ഇത്. ഇനി അടുത്ത മാർച്ച് വരെ ഓൾമോസ്റ്റ് ഇങ്ങനെയായിരിക്കും കേട്ടോ. രാവിലെയാണോ വൈകുന്നേരമാണോ ഉച്ചയാണോ എന്നൊന്നും മനസ്സിലാവാത്ത പോലത്തെ ഒരു കാലാവസ്ഥ. അപ്പം ഞാൻ എൻ്റെ ഉച്ചത്തേക്കുള്ള ചോറും കറിയൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവണ സമയം കൊണ്ട് എനിക്ക് അപ്പുറത്ത് കുറച്ച് പണികളുണ്ട്, ആ കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടല്ലോ വേഗം പണി തീർത്തിട്ട് വേഗം എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കാം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പം ഞാൻ വേഗം പണി തീർക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പിള്ളേരുടെ സൗണ്ട് നന്നായിട്ട് കേൾക്കും, അവരുടെ കളിയും അർമാദിക്കലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അവരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ TV കാണാൻ ഇരുത്തിയിട്ട് അവരുടെ കിൻഡർ സിമ്മർ ഒന്ന് ഒതുക്കി പറക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
സിമ്മർ ഒതുക്കി പറക്കി റൂം ഒതുക്കി പറക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പിള്ളേരുടെ സ്കൂൾ ബാഗ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ആകെ 2 സബ്ജക്റ്റും കാര്യങ്ങളുള്ളൂ. ഇത്രയും വലിയ ബാഗാണെന്ന് നോക്കണ്ട. ആകെ ഇവർക്ക് 4 ബുക്കുള്ളൂ, 2 സബ്ജക്റ്റുള്ളൂ, 4 പീരീഡുള്ളൂ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണ് സ്കൂൾ ബാഗിലുള്ളതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും പോയി നോക്കണം കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനത് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ബാഗൊക്കെ ഇനിയിപ്പോൾ 2 ആഴ്ച അവധിയാണല്ലോ, അത് ഒതുക്കി പറക്കണതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ കാര്യം ഓർത്തത്.
അങ്ങനെ ഞാൻ വേഗം ഒതുക്കി പെറുക്കലും പുതിയ ബെഡ്ഷീറ്റ് വിരിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്യണ്ട. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് നിന്ന് കുഞ്ഞിത് വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം വേഗം ബെഡ്ഷീറ്റ് വിരിക്കലും കാര്യങ്ങളൊക്കെ വേഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനപ്പോഴേക്കും മൂന്നുപേരും കൂടി എത്തി.
ഇപ്പോൾ ഇത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി സിമ്മറൊക്കെ ഓക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും മൂന്നുപേരും കൂടെ വന്നൊക്കെയാണ് അവരുടെ സിമ്മർ കാണാനും പിടിക്കാനൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് എന്ന് ഇത് ഉള്ളതാണ് കേട്ടോ. പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളും വിരിച്ചു കഴിയുമ്പോൾ ഒക്കെ കൂടെ വന്നൊരു ഇത് സാധാരണ ഇവർ സ്കൂളിൽ പോണ സമയത്ത് ചെയ്യാറ്, ഇന്ന് അവധി ആയതുകൊണ്ട് ഇത് ചെയ്തത്. കുറച്ച് നേരം TV നിന്നൊക്കെ റെസ്റ്റ് കൊടുത്തുകൊണ്ട് ഇതേ കണ്ട കളർ ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിരുത്തിക്കണ്ടേ. ഏത് നേരം TV തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്. ഏത് നേരം ഇങ്ങനെ TV കണ്ട് വേറെ പണിയില്ലല്ലോ, നമുക്ക് പുറത്തിറങ്ങാനും ഇതിനൊന്നും പറ്റില്ല, തണുപ്പും മഴയും കാറ്റും ഒക്കെ. അപ്പോൾ അതേ മൂന്നെണ്ണത്തിനെ ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ. ബോയ്സ് സർപ്രൈസ്.
ഇത് അവരുടെ ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇതിങ്ങനെ വറുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ തിന്നലും അവർക്ക് ഇല്ല, അങ്ങനെ ഒരു സംഭവമേ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കും.
ഹലോ, അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് അടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഇതേ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കണം. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഓൾറെഡി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ചോണ്ട് തന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി കാപ്പി കുടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി വൈകുന്നേരത്തേക്ക് ബീൻസ് വെച്ചിട്ടുണ്ട്. ബീൻസ് കൊളുത്തിയതുകൊണ്ട് മോര് കാച്ചിയതുകൊണ്ട് കേട്ടോ. ഈ രണ്ട് കറി വൈകുന്നേരത്തേക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇനി വൈകുന്നേരം കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇത് നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് വിചാരിച്ചൊരു കട്ടൻ കാപ്പിയും കുടിച്ച് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ്. അയ്യോ, കിടന്നിട്ട് എഴുന്നേക്കാൻ തോന്നണില്ല പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന്, അതുപോലത്തെ തണുപ്പായി. ഇനി ഞങ്ങളുടെ അടുത്ത പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഞങ്ങളിരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കളിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടിങ്ങനെ ഞാനൊക്കെ സ്കൂളിൽ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇൻറ്റു ഇട്ട് ഇങ്ങനെ എന്താ പറയുക പൂജ്യം വെട്ട് കളി അങ്ങനെ പറയില്ല, അത് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഇവൻ സ്കൂളിൽ പോയ പിന്നെ ഇവനും ആ കളി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് കളിക്കാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഇനി അത് കളിക്കാൻ പോകട്ടെ. അങ്ങനെ എന്താ പറയുക പൂജ്യം വെട്ട് കളി അത് കളിക്കാൻ പോകണേ. അപ്പോൾ ഇയാളും വന്നിരിപ്പുണ്ട്. ഇതെന്തിനായിരിക്കണേന്ന് പറഞ്ഞിട്ട് വെറുതെ ആളും വന്നിരിക്കുകയാണ്, ഞാനുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഞാൻ വെറുതെ വേറൊരു പേപ്പറും കൊടുത്ത് ആളെ അവിടെ സെറ്റാക്കിയിരുത്തിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കളിക്കുന്നത്. അതോ മധുവിനെ കാണാൻ പറ്റണില്ല. മധു എന്ത് ഉണ്ടോ?
ഞങ്ങൾ തകൃതിയായിരുന്നു കളിച്ചുകൊണ്ടിരിക്കേണ്ട. ഈ കളീനെ ഇപ്പോൾ പറയുന്നത് എന്താണ്, ടിക് ടാക് ടോയോ ടിക് ടോക്ക് ടോയോ അങ്ങനെ എന്തൊക്കെയാണ് പറയണേന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെയാണ് ഈ കളീനെ പറയണ പേരെന്നാണ് പറയുന്നത്. നമ്മൾ ചെറുപ്പത്തിലെ പൂജ്യം വെട്ടുകളി അല്ലെങ്കിൽ ഇൻഡു വെട്ടുകളി അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ടിക് ടാക് ടോയ് കളി അങ്ങനെ എന്തൊക്കെയാണ് അതിനെ പറയണത് കേട്ടോ.
ഇതന്നെ നീ പറഞ്ഞെടുക്ക.
അപ്പോൾ ഞങ്ങൾ തകൃതിയായി കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ കളിയിൽ ഞാൻ ജയിച്ചു. അതിൻ്റെ ഒരു ഇതാണ്ട് അതിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് അപ്പോഴേക്കും അവനും ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതേണ്ടായിരുന്നേ. ഫസ്റ്റത്തെ കളിയിൽ ഞാൻ ജയിച്ചു. അത് കഴിഞ്ഞിട്ടൊക്കെ അവൻ തന്നെ ജയിച്ചു.
അതേ കണ്ട, പിന്നത്തെ കളിയിലൊക്കെ ഓൾമോസ്റ്റ് അവൻ തന്നെയാണ് കേട്ടോ ജയിച്ചേക്കണത്. എഫ് ഞാൻ അത്ര അങ്ങോട്ട് ജയിച്ചിട്ടില്ല. പിന്നെ ആ കളിയിലൊക്കെ അവൻ തന്നെ ജയിച്ചിരുന്നു. ഇതവൻ പ്രത്യേകം പറയണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് കേട്ടോ.
പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്കും കുറച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് മറ്റേ നമ്മുടെ വാക്വം ക്ലീനർ വെച്ച് ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ വലിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വലിയ ഏത് നേരം ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കണ ആളൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ചെറുതും കൂടെ ഉള്ളത് കൊണ്ട് അതെന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വായിലേക്ക് പറക്കിയിടുക, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടല്ലോ എന്ന് വെച്ചുകൊണ്ട് ഞാൻ ആഴ്ചയിൽ 2 ദിവസം തന്നെ ഞാനത് വലിക്കുള്ളൂ. അല്ലാത്ത ദിവസം ഞാൻ ഭയങ്കര ഇതായിട്ട് കിടക്കണുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ സ്ഥിരം ഇവിടെ തന്നെ നിൽക്കണത് കൊണ്ട്, എപ്പോഴും ഇവിടെ തന്നെ നിൽക്കണത് കൊണ്ട് ക്ലാസ്സൊന്നും ഇല്ലാതെ ഇവിടെ നിൽക്കുകയാണല്ലോ എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വലിച്ചുപറിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനത് വേഗം തന്നെ ക്ലീൻ ചെയ്ത് കളയുന്നതാണ്. ചെറുതും കൂടെ അല്ലെങ്കിൽ അതെന്തെങ്കിലും പറക്കി വായിലിട എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ല. കാരണം ഒരിക്കൽ രണ്ടാമത്തവന് ഇതേപോലെ മൂക്കിൽ ഒരു ചെറിയൊരു സാധനം കൊണ്ടുവന്നിട്ടിട്ട് എൻ്റെ പൊന്നെ വൈകുന്നേരത്തിന് വൈകുന്നേരം ഡോക്ടറായ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് എത്ര ഹോസ്പിറ്റലിൽ ചെന്നേ പിന്നെയാണ് അതൊന്ന് എടുത്തതെന്ന് അറിയോ. ഇവിടെ അതാണ് പ്രശ്നം. ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ അങ്ങനെയാണെന്ന് പറയും, ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ഞങ്ങൾ എൻ്റെ പൊന്നെ അവിടെ മുമ്പായിരുന്ന സമയത്ത് അങ്ങനെ 2-3 ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷമാണ് അതൊന്ന് എടുത്തത്. അപ്പോൾ ആ ഒരു പേടി നിൽക്കണത് കൊണ്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വേഗം വേഗം ഞാനത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ദിവസം ഇരുന്ന് ക്ലീൻ ചെയ്യുന്ന ആളൊന്നുമല്ല. ഇവർ 24 മണിക്കൂർ ഇവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിൽ പോകണമെങ്കിൽ കിൻഡർഗാർഡനിൽ പോകണമെങ്കിൽ ഇത്ര പേരുത്ത നമുക്ക് ഇത്ര അങ്ങോട്ട് ഇതുണ്ടാവില്ല. 24 മണിക്കൂർ ഇവിടെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനും ഇങ്ങനെ വേഗം ക്ലീൻ ചെയ്ത്, ഞാനും ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജോലിയും കഴിഞ്ഞ് വന്ന് ഈ നേരെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഉള്ളൊരു ദിവസം ആയതുകൊണ്ട് ഞാൻ വേഗം ക്ലീൻ ചെയ്ത് കൊണ്ടുണ്ടാവും. അപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കാൻ കിടക്കാത്രേ ഉള്ളൂ. ജയ്മോനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ജയ്മോനെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിച്ചതിനെ കിടക്കും. പിള്ളേർ ഓൾമോസ്റ്റ് കിടക്കാനുള്ള ഇതിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കണില്ല. കാരണം ഇനി ജയ്മോൻ ജോലി കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുമല്ലോ. കാരണം നാളെ രാവിലെ വീണ്ടും ജയ്മോന് ജോലിയുണ്ട്, എനിക്ക് ഈവനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകാനുള്ളതുകൊണ്ട് പിന്നെ വേഗം ഫുഡ് കഴിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും പോസിബിൾ ആവില്ലല്ലോ. അപ്പോൾ അതിന് മുമ്പ് പിള്ളേരെ വേഗം ഒരു 7:30 8 മണിക്കുള്ളിൽ ബെഡിൽ കയറ്റും. ബെഡിൽ കയറ്റി അല്ലെങ്കിൽ TV കാണിക്കലൊക്കെ നിർത്തി റൂമിലേക്ക് കയറ്റും. പിന്നെ അവർ അതിൻ്റെ ഉള്ളിൽ കിടന്ന് അർമാദിച്ച് ചെയ്ത് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നോളും. അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിലുള്ള ബൈ.